Hi hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനും സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വെക്കേഷൻ ഡയറിയാണ് കേട്ടോ. അതായത് കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ പോയി, ഈ ഞായറാഴ്ച ഞാൻ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഒരു 7-8 ദിവസം വീട്ടിൽ നിന്നു. അപ്പോൾ ആ ഒരു വെക്കേഷൻ്റെ ഞങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വെക്കേഷൻ എൻജോയ് ചെയ്യാനായിരുന്നു, അങ്ങനെ പറയാം. അപ്പോൾ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാം. സത്യം പറഞ്ഞാലേ ഈ വെക്കേഷൻ എത്രയോ പെട്ടെന്ന് കടന്നുപോയ പോലെ കേട്ടോ തോന്നിയത്. ഓരോ ദിവസം ഞങ്ങളിപ്പോൾ അവിടെ 7 ദിവസം 8 ദിവസം അവിടെ നിന്നു എങ്കിൽ കൂടി പെട്ടെന്ന് കഴിഞ്ഞ പോലെയാണ് തോന്നിയത്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്രാവശ്യം വെക്കേഷന് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ അച്ഛമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛമ്മ കുറച്ച് ദിവസമൊക്കെ നിന്നിട്ടാണ് കേട്ടോ പോയത്. ഒരുപാട് കാലമായിട്ടോ അച്ഛമ്മയുടെ ഒപ്പമൊക്കെ നിന്നിട്ട്. അതായത് ഞങ്ങൾ പൊന്നാനി ആയിരുന്നല്ലോ വീട്. അപ്പോൾ അവിടെയൊന്നും അധികം അച്ഛമ്മ വന്ന് നിൽക്കാറൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ അടുത്തായത് കാരണം ഇടയ്ക്ക് വന്ന് നിൽക്കാനൊക്കെ അച്ഛമ്മയ്ക്ക് പറ്റും. അച്ഛമ്മയ്ക്കൊരു 80 വയസ്സിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അച്ഛമ്മ എന്നാലും അച്ഛമ്മേനെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ ചെയ്ത്, അതായത് അവർ പ്രായമായാലും വെറുതെ ഇരിക്കില്ല എന്ന് പറയുന്നത് പോലെയാണ്. സ്വന്തം കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യും. അതുപോലെ അവരെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പുകളൊക്കെ ചെയ്യും. അങ്ങനത്തെ ഒരു രീതിയാണ് കേട്ടോ അവർക്കൊക്കെ. അപ്പോൾ രാവിലെയൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എങ്കിൽ അത് ചെയ്തു തരുന്ന ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ ആ ഒരു വെക്കേഷൻ്റെ ഒരു ബിഗ് സർപ്രൈസ് ആയിരുന്നു അച്ഛൻ വന്നത്. ഞങ്ങളോടൊന്നും പറയാതെ കേട്ടോ വന്നത്. ഞങ്ങളാരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ ഇടയ്ക്ക് വന്ന് പോവാറുള്ളതാണ്. പക്ഷേ ഈ ഒരു വെക്കേഷന് വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പോയിട്ട് അധികം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. പിന്നെ അതുകൂടാതെ അപ്പുവിന് ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അവനെയും കൂടി ഒന്ന് കാണാമെന്ന് കരുതിയിട്ടാണ് അച്ഛൻ വന്നിട്ടുള്ളത്. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നടക്കും. അങ്ങനെ അപ്പോഴാണ് അമ്മും നന്ദു അവിടെ ഇരുന്ന് പല്ലേക്കുന്നത് കണ്ടത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇതേപോലെ തന്നെ ആയിരുന്നു. കാരണം എന്താ പറയുക, എല്ലാവരും കൂടി കുട്ടികളെല്ലാവരും കൂടിയിട്ട് പറമ്പിലൊക്കെ പോയി പല്ലൊക്കെ തേച്ച് അങ്ങനെയൊക്കെ ഉള്ള ഒരു ചൈൽഡ്ഹുഡ് മെമ്മറി അല്ലെങ്കിൽ നൊസ്റ്റാൾജിയ അതെനിക്കിത് ഈ ഒരു സീന് കണ്ടപ്പോൾ ഓർമ്മ വന്നു കേട്ടോ. അന്നൊക്കെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അവിടെ മാവിൻ ചോട്ടിലൊക്കെ നല്ല മാങ്ങ വീണെടുക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ പറങ്കിമാവിൻ്റെ ചോട്ടിൽ നല്ല പറങ്കിയണ്ടി പറക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പല മെമ്മറീസും ഇത്തവണത്തെ വെക്കേഷൻ എൻ്റെ ഓർമ്മയിൽ വന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു 20 വർഷത്തോളം ഞങ്ങൾ തറവാട്ടിലായിരുന്നു. പിന്നെ ഞങ്ങൾ വീട് വെച്ച് മാറി. പക്ഷേ അവിടെ ഒരു 12-13 വർഷം നിന്നെങ്കിൽ കൂടിയിട്ട് എൻ്റെ മാരേജ് കഴിഞ്ഞതിന് ശേഷം തറവാട്ടിൽ വന്ന് പോവും. അല്ലാതെ എന്താ പറയുക, നമുക്ക് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാനോ അവിടെ വന്ന് നിൽക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വീട് മാറിയതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ എല്ലാ റിലേറ്റീവ്സിനെ കാണാനും പിന്നെ അതുപോലെ തന്നെ അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ നമുക്ക് ഒരുപാട് സമയം കിട്ടുന്നുണ്ട്. പിന്നെ കുട്ടികളായാലും അവർക്ക് കളിക്കാനും എല്ലാത്തിനുമുള്ള ഈ ഒരു വെക്കേഷൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെ സ്പെഷ്യലായിട്ട് തോന്നി. Because കഴിഞ്ഞ വെക്കേഷൻ അല്ലെങ്കിൽ ഇതിന് മുന്നേയുള്ള വെക്കേഷൻസ് എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരുപാട് റിലേറ്റീവ്സ് വരാനില്ല. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ എവിടെയും ഇറങ്ങി നടക്കാനോ പോകാനോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് നമുക്ക് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടുത്തെ ഒരു ലൈഫ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എന്റെയൊക്കെ ചൈൽഡ്ഹുഡ് ഡേയ്സിന്റെ വളരെ സിമിലിയാരിറ്റി തോന്നുന്ന കുറേ കാര്യങ്ങൾ നമുക്കിവിടെ ഉണ്ട്. അതിപ്പോൾ കുട്ടികളുടെ കാര്യങ്ങളായാലും നമുക്ക് എന്താണ് പഴയ കാലത്തെ കുറേ ഓർമ്മകൾ നമ്മുടെ മൈൻഡിലോട്ട് വരും. ഇതൊരു ജോയിൻറ്റ് ഫാമിലി ആയത് കാരണമായിരിക്കാം കേട്ടോ അങ്ങനെ ഒരുപാട് മെമ്മറീസ് ഉള്ളത്. പിന്നെ നമ്മുടെ ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷം എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. അതായത് തലേ ദിവസം അതിന്റെ മുന്നത്തെ ദിവസമൊക്കെ ഒരുപാട് ക്രിസ്മസ് അപ്പൂപ്പന്മാരൊക്കെ വന്നിരുന്നു. അപ്പോൾ പിന്നെ പുതിയ വീടിരുന്നിട്ടുള്ള ആദ്യത്തെ ക്രിസ്മസ് ആയത് കാരണം തന്നെ ഞങ്ങൾ ചെറിയ രീതിയിൽ ആ ക്രിസ്മസ് ഒന്ന് ആഘോഷിച്ചു കേട്ടോ. അവന്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ചേച്ചിയും ഏട്ടനും അതുപോലെ തന്നെ സായണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബിരിയാണി അതുപോലെ ചിക്കനും മട്ടനും ഫിഷും ഒക്കെ തന്നെ ആയിരുന്നു സ്പെഷ്യൽ. എല്ലാ ദിവസവും ഒരുപോലെയല്ല, എല്ലാ ദിവസവും വ്യത്യസ്തമായിരിക്കണം തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്തെങ്കിലും നല്ല മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവണം. അപ്പോൾ ഓരോ ദിവസവും ഓരോ പ്രതീക്ഷകളാണല്ലോ. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ ഞാൻ കുറച്ച് ഫ്രീ ആയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം മോനധികവും അമ്മുവിന്റെയും നന്ദുവിന്റെയും ഒക്കെ ഒപ്പമായിരുന്നു. പിന്നെ കാശു NSSൻ്റെ ക്യാമ്പുള്ള കാരണം അതിന് പോയിരിക്കുകയായിരുന്നു. അവൻ വന്നത് ഫ്രൈഡേ ആണ് കേട്ടോ വന്നത്. വീട്ടിൽ പോയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സൺറൈസും സൺസെറ്റും ആയിരുന്നു. എന്താ അറിയില്ല, കുറേ വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് തന്നെ നല്ല തണുത്ത കാറ്റുമായിരുന്നല്ലോ. ഒരു ദിവസം രാവിലെ ഞങ്ങൾ നോക്കുമ്പോഴുണ്ട് ഒരു JCB വന്നിട്ട് തെങ്ങ് പറിക്കുന്നു. അത് മറ്റൊന്നുമല്ല, തലേ ദിവസം കാർ പോർച്ച് ഉണ്ടാക്കേണ്ട സ്പേസിനെ പറ്റിയിട്ടൊരു ചർച്ചയൊക്കെ നടന്നിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആ തെങ്ങ് അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് വേറൊരു സ്ഥലത്ത് കുഴിച്ചിടുകയാണ്.
ഒരു ദിവസം ഞാൻ അവിടെ അടുക്കളയിൽ ഇരിക്കുമ്പോഴുണ്ട് മോനൊരു വണ്ടി ഉന്തിയും കൊണ്ട് വരുന്നു. അച്ഛൻ പുറത്ത് പോയി വരുമ്പോൾ വാങ്ങിക്കൊടുന്നതാണ് അവന് വേഗം നടത്തം പഠിക്കാൻ വേണ്ടിയിട്ട്. വാക്കറാണ്, നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നല്ലൊരു അതിനൊരു പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ കുറച്ച് നേരം അതും ഉന്തിയും കൊണ്ട് നടന്നോളും. പിന്നെ ഞാൻ ഈ ഒരു കോമ്പിനേഷനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിക്സ്ചറും അതുപോലെ തന്നെ കട്ടൻ ചായയും കൂടി കഴിക്കുന്നത്. അത് എത്ര പേര് കഴിച്ചെന്നറിയില്ല, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളൊരു ഇളം ചൂടുള്ള കട്ടൻ ചായ എടുത്തിട്ട് അതിലേക്ക് നല്ല എരിവുള്ള മിക്സ്ചർ, നല്ല കടലൊക്കെയുള്ള മിക്സ്ചറാവണം, അതെടുത്തിടുക. എന്നിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒരുപാട് നേരം വെയിറ്റ് ചെയ്യുന്നു വേണ്ട. എന്നിട്ട് അത് കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ചായ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വേറൊരു വിയേർഡ് കോമ്പിനേഷൻ കൂടി ഉണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞു തരാം.
ക്രിസ്മസ് ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഒരു വെള്ളിയാഴ്ച പുലർച്ചെ അച്ഛൻ തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ അച്ഛമ്മേനെ രാവിലെ തറവാട്ടിൽ കൊണ്ടാക്കി. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എൻ്റെ തറവാടും തറവാട്ടിലെ മെമ്മറീസൊക്കെ ആയിട്ട്. അപ്പോൾ അത് കാണണം. ഇനി ചായയുടെയും മിച്ചറിൻ്റെയും കോമ്പിനേഷൻ പറഞ്ഞതുപോലെ തന്നെയാണ് വേറൊരു കോമ്പിനേഷൻ കേട്ടോ. ഇത് അപ്പവും മുട്ടക്കറിയാണ്. പക്ഷേ ഇതല്ല ഞാൻ പറയാൻ വന്നത്, ഈ ഒരു കോഴിമുട്ട കഴിക്കുന്നതിനെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഈ കോഴിമുട്ട വൈറ്റും യോക്കും സെപ്പറേറ്റ് ആക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഈ മഞ്ഞ മാത്രം ലാസ്റ്റിലേക്ക് എടുത്ത് വയ്ക്കുക. ചെറിയ കുട്ടികൾ ലാസ്റ്റിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കനും മുട്ടയൊക്കെ എടുത്ത് വയ്ക്കുന്ന പോലെ അല്ലേ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് ഈ മുട്ടയുടെ മഞ്ഞ എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറി ഒഴിക്കുക. എന്നിട്ട് അതൊന്ന് പൊട്ടി അങ്ങനെ കറിയും യോക്കും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിച്ച് നോക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ എന്താ പറയുക, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം യോക്ക് കഴിക്കണേക്കാട്ടിയും ഇങ്ങനെ നല്ല മുട്ട റോസ്റ്റിൻ്റെ കറിയുടെ ഒപ്പം മാത്രം എന്ത് ചെയ്യുക, ഈ യോക്ക് കഴിച്ചു നോക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചിലരൊക്കെ കഴിക്കുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കഴിക്കുന്ന ഒരു രീതി പറഞ്ഞു തന്നതാട്ടോ. അതുപോലെ തന്നെ എഗ് വൈറ്റിനേക്കാളും എനിക്കിഷ്ടം എഗ് യോക്കാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അതിങ്ങനെ കറി കൂട്ടി കഴിക്കുന്നതൊക്കെ എനിക്ക് ഇഷ്ടമായത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ വോക്കറുമായിട്ട് കുഞ്ഞനിപ്പോൾ ഭയങ്കര കളിയാണ് കേട്ടോ. അതിൽ മ്യൂസിക്കൊക്കെ ഉള്ള കാരണം അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതും തള്ളിയും കൊണ്ട് ആൾ നടക്കുകയാണ്, കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് നാളായിട്ട് ഞങ്ങൾ വിചാരിക്കുന്നതാണ് ഇവിടെ അടുത്തുള്ള കൊടലിയിൽ അമ്പലത്തിൽ പോകണം എന്നുള്ളത്. അപ്പോൾ വെക്കേഷനിൽ ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോയി കേട്ടോ. ചെറുപ്പത്തിൽ ഞാനും അതുപോലെ തന്നെ ചേച്ചിയും അങ്ങനെ അടുത്തുള്ള കുട്ടികളും എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ അവിടെ വരാറുണ്ട്. നീന്തൽ പഠിക്കാനൊക്കെ ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഞാൻ നീന്തലൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് നീന്തൽ പഠിപ്പിച്ച് തരാൻ നോക്കിയിരുന്നത് ചേച്ചിയാണ് കേട്ടോ. അവൾക്ക് കുറച്ച് നീന്തലൊക്കെ അറിയാം. അപ്പോൾ കുറേ വർഷങ്ങളായിട്ടോ അമ്പലത്തിലേക്ക് പോയിട്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ അമ്മ പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുമോയെന്നറിയില്ല. അതായത് രണ്ട് വഴിയുണ്ട് അമ്പലത്തേക്ക്. ഇപ്പോൾ ഈ വഴി എന്ന് പറയുന്നത് ഒരു ചെറിയൊരു വഴിയാണ്. അപ്പോൾ അതുവഴി പോകാൻ പറ്റുമോയെന്ന് ഉറപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ നേരെ പാപ്പൻ്റെ വീട്ടിൽ കയറിയിട്ട് വരാമെന്നാണ് കരുതിയത്. അപ്പോൾ നമ്മൾ പോയി നോക്കിയപ്പോൾ ആ വഴി കൂടെ പോകാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞു, ഒരു 6:30 ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാലേ ഇത് കൂടെ നടക്കുമ്പോൾ ഒരു ഗോത്തിക് ഫീലിംഗ് ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. പണ്ടത്തെ കഥകളിലൊക്കെ കേട്ടിട്ടില്ലേ യക്ഷി ഭൂതം പിശാചെന്നൊക്കെ. അപ്പോൾ അതുപോലത്തൊക്കെ ഒരു ഫീലായിരുന്നു. പിന്നെ എൻ്റെ രണ്ട് അസിസ്റ്റൻറ്റുമാരും ഭയന്തങ്കോലികളാട്ടോ. യക്ഷി ഭൂതം എന്നൊക്കെ കേട്ടപ്പോൾ അവർ പേടിച്ചു. ഈ അമ്പലത്തേക്ക് വരാൻ വേറെ ഒരു വഴി കൂടെ ഉണ്ട്. അപ്പോൾ ഈ വഴി വരുമ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം കേട്ടോ അമ്പലത്തേക്ക് എത്താൻ. ഇതാണെങ്കിൽ ഭയങ്കര കുത്തനെയുള്ള വലിയ സ്റ്റെപ്പുകളാണ്. അപ്പോൾ കയറാൻ കുറച്ച് സാവകാശം മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഞാൻ ഉണ്ണീനെ എടുത്തിട്ടാണ് കയറിയത്. അപ്പോൾ ഞാൻ വളരെ മെല്ലെയാണ് കയറിയത്. അതായത് വീണ് കഴിഞ്ഞാൽ പണിയാവും. ഒരുപാട് വർഷമായി നമ്മളിവിടെ ഈ അമ്പലത്തിൽ വന്നിട്ട്.
പക്ഷേ ഇപ്പോൾ എനിക്ക് ഈ ഭാഗമൊക്കെ കാണുമ്പോൾ പഴയതുപോലെ തന്നെയുണ്ട് ഈ അമ്പലത്തിന്റെ ഈ ഭാഗങ്ങളും ആ കുളത്തിന്റെ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഈ അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പോൾ പഴയത് എന്റെ ഓർമ്മയിലുള്ള അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ അമ്പലം ഉള്ളത്. വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ഈ അമ്പലം കണ്ടപ്പോൾ നമ്മുടെ പെരുമ്പറമ്പ് ശിവന്റെ അമ്പലത്തിന്റെ ആ ഒരു രീതി പോലെയാണ് കേട്ടോ തോന്നിയത്. പറമ്പ് ശിവന്റെ അമ്പലവുമായിട്ടുള്ള ഒരുപാട് സാമ്യതകൾ തോന്നിയിട്ടാണ്. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് കടന്നാലും അതുപോലെ തന്നെ പുറത്തുമൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു നല്ല സിമിലാരിറ്റീസൊക്കെ തോന്നിയിട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അമ്പലത്തിലെ തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് പേരെ കണ്ടു, അവരുമായി സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കണ്ടോ, അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഇരുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫോട്ടോസൊന്നും അത്ര എടുക്കാനും പറ്റിയില്ല, ക്ലിയറും കുറവായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് വെക്കേഷന്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ കുറേ ദിവസങ്ങൾ നല്ല രീതിയിൽ ഞങ്ങൾ എൻജോയ് ചെയ്തു. നല്ലൊരു എന്താ പറയുക, കുറേ റിലേറ്റീവ്സ് വെക്കേഷനായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ക്രിസ്മസ് വെക്കേഷന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് ഞങ്ങൾ എടുത്ത കുറച്ച് നല്ല ഫോട്ടോസ് കൂടെ ഇതിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരയ്ക്കും ടാറ്റ, ബൈ, സി യു.